പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മൾ വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയാനാണ് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്കും KSRTC ജീവനക്കാർക്കും മാധ്യമങ്ങൾക്കും ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണ്. KSRTC ജീവനക്കാർക്ക് ഇന്ന് മുതൽ ശമ്പളം ഒന്നാം തീയതി കൊടുക്കാൻ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ ഒന്നല്ല, ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി അവരുടെ ശമ്പളം അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറും. ഈ നിമിഷം മുതൽ ഏത് നിമിഷവും അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇനി മേലിൽ എല്ലാ മാസങ്ങളിലും ഒന്നാം തീയതി KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിന് കഴിയുന്നു എന്ന അഭിമാനകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ KSRTCക്ക് വലിയൊരു സഹായം, ഏതാണ്ട് 625 കോടി രൂപയുടെ സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശക്തമായ നേതൃത്വവും പിന്തുണയും അദ്ദേഹം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി വിജയിപ്പിക്കുന്നത്. 2021 ആറാം മാസത്തെ ശമ്പളം 2021 ജൂലൈ മാസം 2-ാം തീയതി കൊടുത്തതിന് ശേഷം KSRTCക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കാനോ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാനോ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിൽ പ്രകടമായ മാറ്റമുണ്ടാക്കിക്കൊണ്ട് വലിയൊരു പരിശ്രമം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ ശക്തമായൊരു പിന്തുണയുടെ പുറത്തുണ്ടായ ഒരു വലിയ പരിശ്രമം, ഒരു പുതിയ പരീക്ഷണം നടത്തിക്കൊണ്ട് KSRTCക്ക് സാമ്പത്തിക ബാധ്യതയുണ്ട്, സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏതാണ്ട് 50 കോടി രൂപ സർക്കാർ ഒരു മാസം ശമ്പളത്തിനായി KSRTC നൽകുന്നുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മാസം മുതൽ ഇനി വരുന്ന മാസങ്ങളിലെല്ലാം കൃത്യമായി ഒന്നാം തീയതി KSRTC ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് അവരുടെ ശമ്പളം മാറി വരും എന്ന സന്തോഷ വാർത്തയാണ് വളരെ നിങ്ങളെ എല്ലാവരെയും അറിയിക്കാനുള്ളത്. ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ കരുത്തുറ്റ ഒരു നേതൃത്വം, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളൊരു നേതൃത്വവും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുമാണ് ഇത് വിജയിപ്പിച്ചത്. KSRTCയുടെ വളരെ മോശമായ കണ്ടീഷനിൽ നിന്നും KSRTCക്ക് തനിച്ച് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. 10,000 കോടി രൂപയോളം പല ഘട്ടങ്ങളിലായി ഇടതുപക്ഷ മുന്നണി സർക്കാർ KSRTC നൽകി. ഇപ്പോഴും ഒരു മാസം 50 കോടി രൂപ ശമ്പളമായി തരുന്നുണ്ട്. അതങ്ങനെ തന്നെ നിലനിൽക്കും. ആ സഹായത്തോടെ തന്നെ KSRTCയുടെ ചെലവ് ചുരുക്കലും KSRTCയുടെ വരുമാന വർധനവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് KSRTCക്ക് വലിയൊരു നേട്ടം, ലാഭത്തിലേക്ക് കടന്നു എന്നൊന്നും പറയില്ല, പക്ഷേ വലിയ ഒരു വ്യത്യാസം KSRTCയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ജീവനക്കാരുടെ സഹകരണം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വലിയ ഒരു 95% ജീവനക്കാരും ഈ പുതിയ പരിഷ്കാരങ്ങളോട് സഹകരിക്കുകയും അവരെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് ഫലമായി ചില നേട്ടങ്ങൾ KSRTC ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ വിശദീകരിക്കാം. ആദ്യമായി ഏതാണ്ട് 79.67 കോടി രൂപയാണ് ഇന്ന് ശമ്പളം ഇനത്തിൽ മാറിക്കൊടുക്കാൻ പോകുന്നത്. 80 കോടി രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ചേർന്നൊരു ഓവർ ഡ്രാഫ്റ്റ്, 100 കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് എടുത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ പണം തരുമ്പോൾ ആ പണം തിരിച്ചടയ്ക്കും. ഇതൊരു ചെറിയൊരു മാനേജ്മെൻറ്റ് ടെക്നിക്കാണ്.
സർക്കാർ പണം തരുമ്പോൾ അത് തിരിച്ചടയ്ക്കും. പിന്നെ KSRTCയുടെ മുഴുവൻ കളക്ഷനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നൽകും. അങ്ങനെ നൽകിക്കൊണ്ട് ഈ ഓവർ ഡ്രാഫ്റ്റ് പരമാവധി കുറച്ചുപയോഗിച്ചുകൊണ്ട് ഏറ്റവും കുറച്ച് പലിശ വരത്തക്ക രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഒരു വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് ശൈലിയായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ KSRTC ഞാൻ ഈ വർഷം മന്ത്രി ഞാൻ ചുമതല എടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷവും 2 മാസവുമാണായിട്ടുള്ളത്. ഇത് മൂന്നാമത്തെ മാസമാണ്. ഡിസംബറിലാണ് ഞാൻ ജനുവരി 1-ന് തൊട്ട് മുമ്പാണ് ഞാൻ മന്ത്രിയായിട്ട് വരുന്നത്. 2023 ഇപ്പോൾ നമ്മൾ പെൻഷൻ ബെനിഫിറ്റ്, റിട്ടയർ ചെയ്ത ജീവനക്കാർക്കുള്ള പെൻഷന് വേണ്ടി പണം മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം എടുത്ത ഒരു വളരെ കൃത്യമായ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ 2023 മെയ് മാസം വരെയുള്ള റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് നമുക്ക് നൽകാൻ കഴിഞ്ഞു. ഏതാണ്ട് മെയ് മാസം പൂർത്തിയായി എന്ന് തന്നെ പറയാം. അതുവരെ പെൻഷനായ ആൾക്കാർക്കെല്ലാം പെൻഷനറി ബെനിഫിറ്റ് കൈമാറിയിട്ടുണ്ട്. വേറെ സർവീസ് റെക്കോർഡിൽ എന്തെങ്കിലും തകരാറുകളില്ലാത്ത എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്ത മെയ് ജൂൺ മാസങ്ങൾ, ജൂൺ മാസത്തോടു കൂടി വീണ്ടും അത് കൊടുക്കുമ്പോഴേക്കും ഒരു നല്ല 2024-ലേക്ക് വരാൻ വളരെ വേഗത്തിൽ കഴിയും. കാരണം ജൂൺ മാസം ഈ മെയ് ഏപ്രിൽ മെയ് മാസം, മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ റിട്ടയർമെൻറ്റ് വരുന്നത്. അപ്പോൾ ആ റിട്ടയർമെൻറ്റ് ഇപ്പോൾ മെയ് മാസം 2023 മെയ് വരെ പെൻഷൻകാരുടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു ജൂണിലേക്ക് കിടക്കുമ്പോഴേക്കും പിന്നെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് വളരെ വേഗത്തിൽ, വളരെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഒരു ദിവസം ഏതാണ്ട് എത്ര കോടി രൂപ മാറ്റി വയ്ക്കുന്നു പെൻഷന് വേണ്ടിയിട്ട്, പെൻഷൻ ബെനിഫിറ്റ് കൊടുക്കും.
കിട്ടുന്ന വരുമാനത്തിൽ 5%.
ഒരു പ്രത്യേക അക്കൗണ്ടിൽ വരുമാനത്തിൻ്റെ 5% നമ്മളെല്ലാ ദിവസവും മാറ്റി വയ്ക്കുകയാണ്. അത് കൃത്യമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയിട്ടുള്ള ഒരു സീനിയോറിറ്റി ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നീതിപൂർവമായി ഒരാളെയും മറികടക്കാതെ കൃത്യമായി കൊടുക്കുന്നത് കൊണ്ടാണ് 2023 മെയ് വരെ കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ 2024 ഓഗസ്റ്റോ സെപ്റ്റംബർ വരെയൊക്കെ വളരെ വേഗത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഇനി അങ്ങോട്ട് ഈ പെൻഷൻ ആൾക്കാരുടെ എണ്ണം മെയ് മാസത്തിൽ കഴിഞ്ഞു, ഇനി ജൂൺ മാസം തൊട്ട് പെൻഷൻ ആവുന്നവരുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ ആ എണ്ണം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ഒക്ടോബർ സെപ്റ്റംബർ വരെ, സെപ്റ്റംബർ ഒക്ടോബർ വരെയൊക്കെ ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നമുക്കവിടെ ഓടിയെത്താൻ പറ്റും. പിന്നെ 2024 മാർച്ച് ഏപ്രിൽ മെയ്യിലായിരിക്കും ഏറ്റവും കൂടുതൽ പെൻഷൻ വരുന്നത്. അത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ പെൻഷനാവുന്നവർക്ക് ഉടൻ തന്നെ ആനുകൂല്യം കിട്ടത്തക്ക രീതിയിൽ KSRTC എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ